നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മയ്യനാട് എസ് എസ് സമിതി അഭയകേന്ദ്രത്തിൽ മാനസിക ആരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചു. ലോക മാനസികാരോഗ്യ ദിനമായ ഒക്ടോബർ 10-ന് മയ്യനാട് എസ് എസ് സമിതി അഭയകേന്ദ്രത്തിൽ മാനസികാരോഗ്യ ദിനാചരണം നടന്നു. രാവിലെ 10-ന് സഹൃദയ ഹാളിൽ മാനേജിംഗ് ട്രസ്റ്റി ഫ്രാൻസിസ് സേവ്യറിന്റെ അധ്യക്ഷതയിൽ നടന്ന ദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടനം മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സന്ധ്യ ബിജു ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
പ്രദേശങ്ങളിലൊക്കെ തന്നെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നവരായാലും ഇവിടെ കൊണ്ടാക്കുന്നവരായാലും അവരെ എല്ലാം അവർക്ക് വേണ്ടുന്ന ഭക്ഷണമായാലും മരുന്നായാലും വസ്ത്രമായാലും അവർക്ക് വേണ്ടുന്ന കിടക്കാനുള്ള ഇടം തന്നും നമ്മൾ ഇത്രത്തോളം നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളാണ് വരുത്തുന്നത്. ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്താൻ കഴിഞ്ഞ ഇതിന്റെ സമിതിയിലെ ഓരോ അംഗങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. മനസ്സെന്ന് പറയുന്നത് നമുക്കറിയാല്ലേ? മനസ്സെന്ന് പറയുന്നത് ഒരു മാന്ത്രികമാണ്. ആർക്കും മനസ്സിലാവത്തില്ല. ഒരാളുടെ മനസ്സ് മറ്റൊരാൾക്ക് മനസ്സിലാക്കാനേ നമുക്ക് കഴിയില്ല.
റൈസിംഗ് കൊട്ടിയം പ്രസിഡന്റ് അലോഷ്യസ് റൊസാരിയോ മുഖ്യ പ്രഭാഷണം നടത്തി. റൈസിംഗ് കൊട്ടിയം ജോയിന്റ് സെക്രട്ടറിമാരായ Joseph Rajan, artist Abi, treasurer Aseer waves, child protect team സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ, എസ് എസ് സമിതി അഭയകേന്ദ്രം മാനേജർ ജെയിംസ് രാജ്, സ്നേഹശബ്ദം എഡിറ്റർ പി ഉല്ലാസ്, സിയറാഡ് സെക്രട്ടറി സാജു നല്ലേപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. News desk, Kottiyam.